ഹലോ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം ചെറിയൊരു ഫ്ലാഷ് ബാക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഏഴിലൊരു മേജർ സീതത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മുടെ അടുത്ത് എടുത്തുകൊണ്ട് വന്ന് പണിയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ. ആൾ വിദേശത്താണ്. അപ്പോൾ ഞാൻ പോയി ആ വണ്ടിയൊക്കെ എടുത്തിട്ട് വന്നായിരുന്നു. പക്ഷെ അത് ഞാനന്ന് പോയ സമയത്ത് എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റി. ഈ ഒരു വാഹനത്തിന് മെയിനായിട്ട് ചെയ്യാണ്ടായിരുന്ന വർക്ക് അതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. നല്ല ടൈറ്റായിരുന്നു. അപ്പോൾ ചേഞ്ച് ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ ബോൾ ജോയിൻറ്റുകൾ, പിന്നെ ടൈറോയിഡ് എൻഡുകൾ, അതുപോലെ തന്നെ ബെൽ ക്രാങ്കിനും ചെറിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ മാറ്റി. കൂടാതെ ഡാമ്പിംഗ് ഷോക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു, അത് നമ്മൾ ചേഞ്ച് ചെയ്തു. പിന്നെ പ്ലേറ്റിൻ്റെ ബുഷുകളെല്ലാം തന്നെ നമ്മൾ മാറ്റി. പിന്നെ ഹാൻഡ് ബ്രേക്ക് വർക്കിംഗ് അല്ലായിരുന്നു, അത് നമ്മൾ സെറ്റ് ചെയ്തു. സീറ്റ് ബെൽറ്റ് നമ്മൾ റെഡിയാക്കി, സീറ്റ് ബെൽറ്റ് ഇല്ലായിരുന്നു. കൂടാതെ സൈഡ് ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഫിറ്റ് ചെയ്തു. പിന്നെ സ്റ്റീരിയോ ഒക്കെ ഒരു ചെറിയ ബോക്സ് ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു, അത് നമ്മൾ ചെയ്തു. കൂടാതെ മെയിനായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞത് സീറ്റിൻ്റെ ഹൈറ്റ് ഒരു രണ്ടിഞ്ച് കൂട്ടണമെന്ന് പറഞ്ഞു, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ നോർമലായിട്ടുള്ള ഓയിൽ ചേഞ്ച് കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വർക്കുകളാണ് നമ്മൾ വർക്ക്ഷോപ്പിൽ ചെയ്തത്. ഇനിയിപ്പോൾ നമുക്ക് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യാനായിട്ട് മധുചേട്ടൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ ഈ വണ്ടിക്ക് നമുക്ക് ഇരുന്ന് ഓടിക്കാനൊക്കെ ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ നല്ല കട്ടിയുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇലക്ട്രിക്കൽ വർക്കൊക്കെ ചെയ്യുന്ന മധു എന്ന് പറഞ്ഞ ചേട്ടൻ്റെ അടുത്താണ്. ആൾ ഈ വൈകുന്നേരം ടൈമിൽ മാത്രമാണ് വണ്ടിയുടെ വർക്കുകൾ ചെയ്യുന്നത്. രാവിലെ കൃഷിപ്പണിയാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്തു. വൈപ്പർ വർക്കിംഗ് അല്ലായിരുന്നു, അതുപോലെ തന്നെ വിൻഷീൽഡ് വാഷർ വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തു. അതുപോലെ എൻജിൻ റൂമിലെ ലൈറ്റ് വർക്കിംഗ് അല്ലായിരുന്നു, അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്യണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ വൈപ്പർ കൊടുത്തിരിക്കുന്നത് പിക്കപ്പിൻ്റെ വൈപ്പറാണ്. അതുപോലെ തന്നെ കോമ്പിനേഷൻ സ്വിച്ച് നമ്മൾ മാറ്റിയിട്ടുണ്ട്. കോമ്പിനേഷൻ സ്വിച്ചിൻ്റെ ഒരു സൈഡ് വർക്കിംഗ് അല്ലായിരുന്നു. ഇനി നമുക്ക് ഈ വാഹനത്തിന് ചെയ്യാനുള്ളത് പെയിൻറ്റ് ടച്ച് ചെയ്യലാണ്. കുറേ ഇടത്ത് പെയിൻറ്റ് മുഴച്ചൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം പെയിൻറ്റ് പോയ ഭാഗത്തും കോംപ്ലക്സുള്ള ഭാഗത്തൊക്കെ പെയിൻറ്റൊക്കെ എടുത്ത് കളഞ്ഞ് പുട്ടിയൊക്കെ ഇട്ട് നമുക്ക് തന്നു വിട്ടു. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം വീണ്ടും പെയിൻറ്റ് അടിക്കാനായിട്ട് ചെല്ലുവാണ്. അപ്പോൾ നമുക്ക് വിൻഡ്ഷീൽഡ് വാഷറും വൈപ്പറും ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ സെയിം പെയിൻറ്റ് തന്നെ വെച്ച് നമ്മൾ ടച്ച് ചെയ്തു. അപ്പോൾ ഈ വാഹനത്തിന് ഇനി ടെസ്റ്റും ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞ അനുസരിച്ച് വണ്ടിയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, പെയിൻറ്റിങ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഹനം ഡെലിവറി ചെയ്യാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അടുത്ത ദിവസം രാവിലെ തന്നെ ഞാനും ആൽവിനും പോകാനുള്ള സെറ്റപ്പിലാണ്.
മാസൺട്രി.
രാവിലെ തന്നെ മാസമായിട്ട് ആൽവിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് വൈപ്പർ അഴിച്ച് മാറ്റിയായിരുന്നു. പിന്നെ അതും കൂടെ ഫിറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ പണികളൊക്കെ കണ്ട് വീട്ടുകാർ നോക്കി നിൽപ്പുണ്ട്.
രാവിലെ ഇറങ്ങിയ നമ്മൾ ഏകദേശം വൈകുന്നേരത്തോടു കൂടി ഈ ഒരു സീതത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. വനം പ്രദേശമുണ്ട്, പിന്നെ അതുപോലെ തന്നെ കൃഷി സ്ഥലങ്ങൾ, തോട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇലക്ട്രിക്കൽ ഫെൻസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആനയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു പൈനാപ്പിൾ തോട്ടത്തിൽ ചുറ്റും ഇലക്ട്രിക്കൽ ഫെൻസിങ് കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ അവിടെ
മച്ചാമാരെ, അപ്പം നമ്മളങ്ങനെ ഈ ഒരു വാഹനം എടുത്തുകൊണ്ട് വന്ന എക്സാക്റ്റ് സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുള്ളിലേക്ക് കയറി പോകണം. അവിടെയാണ് ഈ ഒരു വാഹനം നമ്മൾ എടുത്തുകൊണ്ട് വന്ന വീടുള്ളത്.
ഇച്ചിരി കഴിഞ്ഞാൽ മതി.
അപ്പോൾ നമ്മുടെ ദൗത്യം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് തിരിച്ച് മൂന്നാറിലേക്ക് പോകുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടുന്ന് വണ്ടികളൊക്കെ കുറവാണ്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് തിരിച്ചു പോകണം. മച്ചാമാരെ, നമ്മുടെ ഈ വർക്ക് ഏൽപ്പിച്ച സബ്സ്ക്രൈബർ നിലവിൽ നാട്ടിലില്ല, ആൾ വിദേശത്താണ്. ആളുടെ അച്ഛനും അമ്മയും മാത്രമാണ് വീട്ടിലുള്ളൂ. അപ്പോൾ അച്ഛനാണെങ്കിലും വണ്ടി ഓടിക്കാനൊന്നും അങ്ങനെ അറിയില്ല. പിന്നെ നമുക്ക് വന്നപ്പോൾ തന്നെ ഭയങ്കര കാര്യമായിരുന്നു. ചായയും അതുപോലെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അതെല്ലാം നമ്മൾ കഴിച്ചു. അതിനുശേഷം അച്ഛൻ നമ്മളെ ഒരു ഓട്ടോയിൽ ആക്കി വിട്ടു. അപ്പോൾ നമുക്ക് അങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക് നമുക്ക് ഓട്ടോയിൽ കയറി വന്നു.
റാന്നിക്ക് മൂന്നേ മുക്കാലും കണ്ടൊരു വണ്ടിയുണ്ട്.
അത്യാവശ്യം നല്ല മഴയും വണ്ടി കിട്ടാൻ പാടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കറങ്ങി തിരിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയത്.
ചമ്പക്കര. അത് കോട്ടയത്തിന് പോകുന്ന.
പിറ്റേ ദിവസം രാവിലെയോട് തന്നെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.